മാസം ബഹിരാകാശ നിലയത്തിൽ. യെസ് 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 യെസ്, പുറത്തേക്ക് sunitha വില്യംസ്, sunitha വില്യംസ് ഇതാ അങ്ങനെ മദർ എർത്തിലേക്ക് തിരികെ sunitha വില്യംസിനെ പുറത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. അങ്ങനെ എക്സ്പേർട്സിന്റെ സഹായത്തോടെ അവർ താങ്ങിപ്പിടിച്ച് sunitha വില്യംസിനെ ഇതാ ഭൂമിയിലേക്ക് തിരികെ welcome ചെയ്യുന്നു. അവരെ ഒരു സ്ട്രക്ചറിൽ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. പുറത്തേക്ക് മീൻസ് ഷിപ്പിനകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇനിയാണ് അവരെ ഏഹ്, ഹ്യൂസ്റ്റണിലേക്ക് കൊണ്ടുപോവുക. ആദ്യ ആ, അവരുടെ പ്രതികരണം അവരുടെ മുഖത്ത് അവർ കൈവീശി അവരുടെ സന്തോഷം ആ, എല്ലാവരുമായി പങ്കുവെക്കുന്ന കാഴ്ച, സുന്ദരമായ കാഴ്ച. അങ്ങനെ sunitha വില്യംസ് പുറത്ത് ഇറങ്ങിയിരിക്കുന്നു, ഭൂമിയിലേക്ക്, ഭൂമിയെ തൊട്ടിരിക്കുന്നു. അവർക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളില്ല. ഫസ്റ്റ് ഫ്രെയിമിൽ എവറിത്തിങ് is okay. അവർ വളരെ സന്തോഷവതിയായി കാണപ്പെട്ടു. അങ്ങനെ sunitha വില്യംസ് എന്ന നമ്മുടെ അഭിമാനം, ഇന്ത്യയുടെ അഭിമാനം പുറത്തേക്ക് എത്തിയിരിക്കുന്നു. ദാ ഏറ്റവും ഒടുവിൽ ബുച്ച് വിൽമോർ എന്ന മറ്റൊരു എക്സ്പേർട്ട്, sunithaയ്ക്കൊപ്പം ഈ മിഷനിൽ പങ്കെടുത്ത, ഈ എക്സ്റ്റൻഡഡ് മിഷനിൽ പങ്കെടുത്ത ബുച്ച് വിൽമോറും പുറത്തേക്ക് എത്തുന്നതോടുകൂടി ഈ നാല് പേരും പുറത്തേക്ക് എത്തുന്നു. ദാ ബുച്ച് വിൽമോറിനെ എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമം. Yes, Butch Wilmore is almost steady. അദ്ദേഹത്തിന് സഹായം ഉ, കിട്ടിയെങ്കിൽ അദ്ദേഹം ഒന്ന് സ്റ്റഡിയായി നിന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ബാലൻസിങ് അങ്ങനെ പോയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, ഇവരെല്ലാം എക്സ്പേർട്സ് ആണ്. He's very very happy, he's very much happy. ആ രീതിയിലുള്ള പ്രതികരണം അദ്ദേഹത്തിന്റെ മുഖത്തിൽ നമുക്ക് വായിച്ചെടുക്കാം. അദ്ദേഹം ചിരിച്ച് എല്ലാവരോടും തംസപ്പ് കാണിച്ച് കൈവീശി കാണിച്ചാണ് അദ്ദേഹം ഇപ്പോൾ പുറത്തേക്ക് ആ സ്ട്രെച്ചറിൽ മാറിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഡ്രാഗൺ നയൻ പേടകം അത് അഭിമാന പേടകമായി മാറുന്ന കാഴ്ച.